നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കറന്റ്ലി ആരാണ് Ballond'or ഫേവറേറ്റ്സ്? ഇപ്പോൾ ടോപ്പ് ഫൈവ് ലീഗിൽ കളിക്കുന്ന താരങ്ങളിൽ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻ ആർക്കാ? ഗോളടി, അസിസ്റ്റ് ഇതെല്ലാം നോക്കുമ്പോൾ രണ്ടും കൂടി ചേരുമ്പോഴാണല്ലോ ഗോൾ കോൺട്രിബ്യൂഷൻ. മുമ്പിലാരാ നോക്കാം നമുക്ക് കണക്ക്. ഒന്നാമത് രണ്ട് പേരുണ്ട്, മോ സലായും റാഫീഞ്ഞയും. രണ്ടുപേരുടെ ടീമുകളും ലീഗിൽ കിരീടം നേടും. എന്നാലും Liverpool നേടിക്കഴിഞ്ഞു. ബാഴ്സക്ക് ഇതാ വരുന്ന ആഴ്ചകളിലോടുകൂടി അത് കൺഫേംഡ് ആവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്തമാറ്റിക്കലി അടുത്ത ആഴ്ച അവർക്ക് കിരീടം ചൂടാം. അതേസമയം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ രണ്ട് പേരുടെ ടീമിനും കിരീടങ്ങളില്ല. അപ്പോൾ ഒരു കടുത്ത പോരാട്ടം ബാലൻഡിയോറിന് ഇത്തവണ സലായും റാഫീഞ്ഞയും തമ്മിൽ നടന്നാൽ അത്ഭുതമില്ല. രണ്ടുപേരും അൻപത്തിയാറ് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് ഈ സീസണിൽ സ്വന്തമാക്കിയത്. ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് ടോപ്പ് ഫൈവ് ലീഗുകളിൽ കളിക്കുന്ന താരങ്ങളിൽ ഈ രണ്ടുപേർക്കുമാണ്. തൊട്ടുപുറകിൽ Harry Kane, അത് പക്ഷെ കുറച്ചധികം പുറകിലാണ്. നാൽപ്പത്തിയേഴ് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് അദ്ദേഹത്തിൻ്റെ വക. അപ്പോൾ പൊളിച്ചടുക്കി മുന്നോട്ട് പോകുന്ന ഒസ്മാൻ Dembele, Kylian Mbappe ഇവരൊക്കെയോ? യെസ്, ഒസ്മാൻ ഡംബലേക്ക് നാൽപ്പത്തിനാല് ഗോൾ കോൺട്രിബ്യൂഷൻ, കിലിയൻ Mbappe ക്കും നാൽപ്പത്തിനാല് ഗോൾ കോൺട്രിബ്യൂഷൻസ്. Mbappe ക്ക് കിരീടങ്ങളൊന്നുമില്ല. അതേസമയം ഒസ്മാൻ Dembele ഓൾറെഡി ലീഗ് വണ്ണിൽ മുത്തമിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിലുമാണ്. സോ you C എല്ലിൽ കിരീടം പി എസ് ജി അടിച്ചാൽ ഡംബലേക്ക് തീർച്ചയായിട്ടും ഇത്തവണ Ballond'or പ്രതീക്ഷയുണ്ട്. പക്ഷേ Raphinha അല്ലാതെ മറ്റാരും അതിന് ഡിസേർവ്ഡ് അല്ല എന്നാണ് ഒരു വിഭാഗം ബാഴ്സ ആരാധകർ പറയുന്നത്. അതിനവർക്ക് കാരണങ്ങളുണ്ട്. ലാലിഗയിൽ കിരീടം ചൂടും, കോപ്പ ഡെൽ റേയിൽ മുത്തമിട്ടു, സൂപ്പർ കോപ്പ ഡി എസ്പാനിൽ മുത്തമിട്ടു, ബിഗ് മാച്ചുകളിൽ അദ്ദേഹം മികച്ച പെർഫോമൻസ് നടത്തുന്നുണ്ട്. പല കളികളിലും അദ്ദേഹത്തിൻ്റെ ക്ലച്ച് പെർഫോമൻസ്, ക്ലച്ച് മൊമെൻറ്റ്സ് നമ്മൾ കണ്ടു. കളി പോകുന്ന ഘട്ടത്തിൽ കളി തിരികെ പിടിച്ച പെർഫോമൻസ് കണ്ടു. മെസ്സിയുടെ Champions League goals and assist record for Barcelona അത് അദ്ദേഹം മറികടന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ചാമ്പ്യൻസ് ലീഗ് റെക്കോർഡ് ഗോൾ കോൺട്രിബ്യൂഷൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഈക്വലൈസ് ചെയ്തു. അപ്പോൾ അങ്ങനെ പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ പ്രധാനപ്പെട്ട പ്രകടനങ്ങൾ, ഇമ്പോർട്ടൻറ്റ് പ്രകടനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് Raphinha തന്നെയാണ് ഇത്തവണ ബാലൻഡിയോറിന് അർഹിക്കുന്നത് എന്നവർ വാദിക്കുന്നു. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.